ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ റോബസ്റ്റ പഴമൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഓട്സിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അത് ഓട്സും അതേപോലെ പാലും ഈന്തപ്പഴവും മറ്റേ ചിയാ സീഡും ഒക്കെ ഇട്ടതാണ് കേട്ടോ, നട്ട്സിൻ്റെ പൗഡറൊക്കെ ഇട്ടതാണ്. അത് കൂടെ ഈ ഒരു പഴം കൂടിയും കഴിക്കുമ്പോഴേക്കും നമുക്ക് ഫില്ലാവും കേട്ടോ വയറ്. പിന്നെ ഞാൻ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊന്നല്ല കുറച്ച് കൂടുതലുണ്ടായിരുന്നു, പുറത്തൊക്കെ ഇട്ടു കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ടെറസിൻ്റെ മേലെ അഴക്ക് കെട്ടിയിട്ടുണ്ട്, അതിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് തുണികൾ ഈ ബെഡ്ഷീറ്റൊക്കെ ഇട്ടു കേട്ടോ. ഈ ബെഡ്ഷീറ്റ് നമ്മൾ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ, നല്ല ബെഡ്ഷീറ്റാണ്. അത് കഴിഞ്ഞിട്ട് കുറേ തുണികളുണ്ടായിരുന്നു കട്ടിലിൻ്റെ മേലെ മടക്കി ഇടാൻ, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചത്തെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഉച്ചത്തെ എൻ്റെ രാവിലത്തെ ദോശയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. പൊട്ടറ്റോ മസാല ഉണ്ടായിരുന്നു, അതേപോലെ ഒരു ചട്നി ഉണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി എടുത്തിട്ട് ഞാൻ തട്ടി ഗൈസ്, 2 ദോശയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നമ്മൾ ഡയറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചെറിയ രീതിയിൽ ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ച് തടിയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ പോയാൽ മതി കേട്ടോ. എനിക്ക് മെല്ലെ കമ്മിയായാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മാക്സി തുണി എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇത് മാക്സിയുടെ തുണിയാണ്. അപ്പോൾ അതിനൊരു ടോപ്പ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാനിങ്ങനെ വരഞ്ഞ് വെട്ടി വെച്ചു. വെട്ടി വെച്ചിട്ട് പോയിട്ട് കിടന്നുറങ്ങി കേട്ടോ. കുറച്ച് നേരം കിടന്നു, സിനിമ കണ്ടിട്ട് ഉറങ്ങിയില്ല, സിനിമ കണ്ടിട്ട് കിടന്നു. അപ്പോൾ ഇതൊരു ഡ്രൈ ഫ്രൂട്ടാണ് കേട്ടോ. ചെറിയാണോ എന്താ സംഭവം എന്നറിയില്ല, ഏട്ടൻ കൊടുന്നതാണ്, അതൊന്നെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നൈറ്റത്തെ ഫുഡാണ് കേട്ടോ. നൈറ്റത്തെ ഫുഡ് പറഞ്ഞാൽ 7 മണിക്ക് മുന്നേ ഞാൻ കഴിക്കും. 2 ചപ്പാത്തിയും കാടമുട്ട മസാലയാണ് കേട്ടോ. 4-5 കാടമുട്ടയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചുരിദാർ നമ്മൾ വെട്ടി വെച്ചായിരുന്നില്ലേ, അപ്പോൾ അത് രാത്രി ഞാൻ തുന്നാണ് കേട്ടോ, മോൻ വീഡിയോ എടുത്താണ്. അത് കഴിഞ്ഞിട്ട് അനിയൻ്റെ വീട്ടിലേക്കൊന്ന് പോയി. അപ്പോൾ അവൾക്ക് എന്തോ വരയ്ക്കാണ്ട് പറഞ്ഞിട്ട് എൻ്റെ വലിയ ചെക്കൻ അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കും, കുഴപ്പമില്ലാതെ. അപ്പോൾ അവൻ വരച്ചു കൊടുക്കുകയാണ് അവൾക്ക്. അപ്പോൾ ഞങ്ങൾ അവൾ അനിയൻ്റെ കുട്ടിയാണ് കേട്ടോ. വാ വല്യമ്മ ഗെയിം കളിക്കുക, പാമ്പും കോണിയും കളിക്കാറുണ്ട്. കുറച്ച് നേരം പാമ്പും കോണിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസമാണ് ഇത് ഗൈസ്. ഞാൻ ചുരിദാർ അടിച്ചു. ഇതാണ് എൻ്റെ ചുരിദാർ. അടിപൊളിയായിട്ടില്ലേ? ഞാൻ തന്നെ പറയണു അടിപൊളിയായിട്ടുണ്ട്. കുഴപ്പമില്ലാതെ അടിച്ചു ഗൈസ്. അതൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വാണിയംകുളം പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്, അതേപോലെ ഒന്ന് ATM-ൽ പോയിട്ട് കുറച്ച് കാശെടുക്കണം. കുറച്ച് കാശെടുക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് ഗൈസ്.
ലോൺ അടവുണ്ട്, അതിന് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഉമ്മറത്തെ കുളമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനിവിടെ വാണിയംകുളത്ത് PK ദാസിൻ്റെ അവിടെ ഉള്ള ഒരു ATM-ലാണ് പോയത്. കനറ ബാങ്കിൻ്റെ ATM ഇപ്പോൾ PK ദാസിൻ്റെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആ സൈഡിൽ കൂടെ പോണ വഴിക്ക് ഉണ്ട്. അപ്പോൾ അവിടുന്ന് പൈസയൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ ഓട്ടോ വിളിക്കാൻ നിന്നില്ല. 70 രൂപ കൊടുക്കണം കേട്ടോ ഓട്ടോയ്ക്ക്. അപ്പോൾ ഞാൻ ഓട്ടോ വിളിക്കാൻ നിന്നില്ല. പിന്നെ ഇങ്ങനെ നടന്നു. ഉച്ചയ്ക്ക് വെയിലും ഉണ്ടായിരുന്നു, മഴയൊന്നും അല്ലായിരുന്നു, വെയിലായിരുന്നു. അപ്പോൾ അത് പോണ വഴിക്ക് എന്താ അവരുടെ വീടിൻ്റെ ഉള്ളിൽ സ്ഥലമില്ല തോന്നുന്നു. പക്ഷെ അവർ റോഡ് സൈഡിൽ തന്നെ പച്ചക്കറികളും പൂക്കളും ഒക്കെ കണ്ടില്ലേ, ഇതവിടെ ഉണ്ടാക്കി ഇറക്കണം കേട്ടോ. ഒരു മുത്തശ്ശനാണ് ഉണ്ടാക്കുക. ഞാൻ അവരെ കാണാനില്ല കേട്ടോ, ഇല്ലെങ്കിൽ അവരവിടെ അങ്ങനെ പുറത്തൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വെയിലായതുകൊണ്ട് തോന്നുന്നു ഉള്ളിലാണ്, അവരെ കണ്ടില്ല. അപ്പോൾ ഞാൻ എന്താ ഈ സാധനങ്ങളൊക്കെ പിടിച്ച് പോവുകയാണ് ഗൈസ്. അങ്ങനെ ക്ഷീണിച്ചു. അപ്പോൾ എന്തിനുള്ള സാധനങ്ങളാണ് ഞാൻ മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ കുറച്ച് അപ്പം ഉണ്ടാക്കണം. ഇവിടെ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഒരു 100 അപ്പം വേണമെന്ന്. അതിനുള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ പഴം മേടിച്ചു, ശർക്കര മേടിച്ചു, അതേപോലെ തന്നെ നമ്മൾ പിന്നെന്താ അപ്പസോഡ, കുറച്ച് അപ്പസോഡയൊക്കെ ഇടണം കേട്ടോ നമ്മൾ, എന്നാലാണ് അപ്പം നേരെ പൊങ്ങി കിട്ടുള്ളൂ. പിന്നെ ഏലക്കായ, പിന്നെ അവിലിടും ഞാൻ. നല്ല ക്രിസ്പി ആയിട്ടും നല്ല സോഫ്റ്റ് ആവാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അവിലൊക്കെ ഇടാറുണ്ട്. അതുപോലെ ഓയിലൊക്കെ മേടിച്ചു കേട്ടോ. ഇതൊക്കെ പാടെ ഇപ്പോൾ 100-250 രൂപയായി. വലിയ ലാഭമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ. അവർ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയണതൊക്കെ കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. അത് കാരണം ഉണ്ടാക്കുകയെന്ന് മാത്രം കേട്ടോ. പിന്നെ ഞാൻ ക്ഷീണിച്ചപ്പോൾ ഒരു പഴവും കഴിച്ചു ഗൈസ്. അപ്പം ഞാൻ നാളെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നാളത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അപ്പം നാളെ കാണാം. Tata, bye bye.